അവരറിയാത്ത വഴികളിലൂടെ, നിങ്ങളെ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ അള്ളാഹു നിങ്ങൾക്ക് വൈവിധ്യമാർന്ന ഭക്ഷണങ്ങളും റിസ്ഖും നൽകുമെന്ന് പരിശുദ്ധ ഖുർആനാണ് പറഞ്ഞു തരുന്നത്. ഞാനല്ല, ഖുർആനിന്റെ ഖുർആനാണ്, ഖുർആനിന്റെ വാഗ്ദാനമാണിത്. വയർസുഖുഹു, അവന് റിസ്ഖ് അവന് റിസ്ഖ് നൽകുമെന്നാണ് പറയുന്നത്. എന്താ റിസ്ഖ് എന്ന് പറഞ്ഞാൽ? വീട് റിസ്ഖാണ്. തഖ്വയുണ്ടോ? നിങ്ങൾക്ക് സമയമാകുമ്പോൾ അള്ളാഹു വീട് നൽകും. വസ്ത്രം റിസ്ഖാണ്. തഖ്വയുണ്ടോ? നിങ്ങൾക്ക് സമയമാകുമ്പോൾ വസ്ത്രത്തിന്റെ ആവശ്യം വരുമ്പോൾ അള്ളാഹു വസ്ത്രം തരും, തഖ്വയുണ്ടെങ്കിൽ. ഭക്ഷണം റിസ്ഖാണ്. സമയമാകുമ്പോൾ ഭക്ഷണത്തിന്റെ ആവശ്യം വരുമ്പോൾ അള്ളാഹു നിങ്ങൾക്ക് ഭക്ഷണം നൽകും, നിങ്ങൾക്ക് തഖ്വയുണ്ടെങ്കിൽ. സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും ക്യാഷിന്റെ നോട്ടുകെട്ടുകൾ ആവശ്യമുണ്ടെങ്കിൽ സമയമാകുമ്പോൾ അള്ളാഹു നിങ്ങൾക്ക് ക്യാഷ് നൽകുമെന്നാണ് പറയുന്നത്. മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഗത്ഭനായ പ്രസിഡന്റായിരുന്നു മഹാനായ കോയക്കുട്ടി ഉസ്താദ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം അദ്ദേഹം പറഞ്ഞു. ഞാൻ ജീവിതത്തിൽ ആരോടും കടം വാങ്ങിച്ചിട്ടില്ല. ഞാൻ ജീവിതത്തിൽ ആരോടും കടം വാങ്ങിച്ചിട്ടില്ല. ഒരു ദിവസം എനിക്ക് അത്യാവശ്യമായി കടം വാങ്ങേണ്ട ഒരവസ്ഥ വന്നു. എനിക്ക് അത്യാവശ്യം വീട്ടിലേക്ക് പോകേണ്ടി വന്നു. അപ്പൊ എന്റെ കയ്യിൽ വീടിന് ചെലവിന് കൊടുക്കാൻ ക്യാഷില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ദർസിലുള്ള കുട്ടികളുടെ സംഘടന ഉണ്ടാകും, അവരൊരു ബാങ്ക് ഉണ്ടാകും, അവരോട് വാങ്ങിച്ചിട്ട് ശമ്പളം കിട്ടുമ്പോ കൊടുത്താ മതിയല്ലോ എന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, പോട്ടെ, പിന്നെ ഇവിടെ ഉസ്താദുമാരുണ്ട്, അവരെ കയ്യിലുണ്ടാകും. എന്നാൽ ചോദിക്കാനൊരു മടി, കാരണം ഇതുവരെ ഞാൻ കടം വാങ്ങിച്ചിട്ടില്ല. അദ്ദേഹം പറയാണ്, അങ്ങനെ ഇരിക്കുമ്പോഴാണ് തന്റെ പഴയ ശിഷ്യന്മാരിലൊരാൾ അല്പം ചില മുതഅല്ലിമീങ്ങളുമായി എന്നെ കാണാൻ വേണ്ടി എന്റെ റൂമിലേക്ക് കടന്നു വന്നത്. ഉസ്താദും കുറച്ച് ശിഷ്യന്മാരും, അദ്ദേഹത്തിന്റെ പഴയ ശിഷ്യനാണ്. എന്താ വന്നു? ഉസ്താദിനെ കാണാൻ വന്നതാണ്. ഒന്നുമില്ല, ദുആ ചെയ്യിക്കണം. ഉസ്താദ് റൂമിലേക്ക് വിളിച്ചിരുത്തി ദുആ ചെയ്തു. ദുആ ചെയ്ത് പിരിയുമ്പോൾ ഉസ്താദിന്റെ കയ്യിലേക്ക് ഉസ്താദിന്റെ പഴയ ശിഷ്യൻ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നൊരു എമൗണ്ട് കൊടുത്തു. അതേപോലെ മുതഅല്ലിമീങ്ങളായ ആളുകൾ അവരുടെ കയ്യിൽ നിന്നും അവർക്ക് കഴിയുന്നത് കൊടുത്തു. എന്തായിരുന്നു ഉസ്താദിന് വീട്ടിലേക്കുള്ള ആവശ്യം? അത് അള്ളാഹു അങ്ങനെ പരിഹരിച്ചു എന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അനുഭവമായി മഹാനായ കോയക്കുട്ടി ഉസ്താദ് പറയുന്നുണ്ട്. തഖ്വയുണ്ടെങ്കിൽ ഇങ്ങനെയാണ്, അള്ളാഹു നിങ്ങളെ ഒരിക്കലും നിരാശരാക്കൂല. സമയാസമയങ്ങളിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സമയമാകുമ്പോൾ അള്ളാഹു തരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതാണ് അള്ളാഹു പറയുന്നത്, വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അവനറിയാത്ത വഴികളിലൂടെ അവർക്ക് അള്ളാഹു റിസ്ഖിന്റെ വാതിൽ തുറന്നു തരുമെന്ന്. വമൻ തവക്കൽ അലല്ലാഹ്, ഇനി നിങ്ങൾ പൂർണ്ണമായി അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കാൻ തയ്യാറായാൽ, പൂർണ്ണമായി അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കാൻ തയ്യാറായാൽ ഫഹുവ ഹസ്ബു, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ടാകുമെന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇനിയുള്ള സെക്കൻഡുകളിൽ, ഇനിയുള്ള സമയങ്ങളിൽ അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ച് പൂർണ്ണമായ വിശ്വാസത്തോടെ ജീവിക്കാൻ ഇവിടെ ഒരുമിച്ച് കൂടി എല്ലാ ആളുകളും തയ്യാറാകണമെന്ന് വളരെ വിനയപൂർവ്വം എന്നോടും നിങ്ങളോടും ഞാൻ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹുവിനെ തവക്കുലാക്കി ജീവിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ ടെൻഷൻ എന്ന ഒരു വസ്തു ഉണ്ടാവൂല, ജീവിതത്തിൽ നിരാശ, ദുഃഖം ഉണ്ടാവൂല. എന്തുണ്ടായാലും പടച്ചോന്റെ കഥ അല്ലേ. സന്തോഷം ഉണ്ടായാലും അൽഹംദുലില്ലാ, ദുഃഖം ഉണ്ടായാലും പടച്ചോന്റെ കഥ അല്ലേ. ഇത് ഞാൻ ദുഃഖിച്ചിട്ട് എന്താ കാര്യം? അള്ള തരാൻ വിചാരിച്ച് തന്നു കഴിഞ്ഞില്ലേ, ഇനി ഞാൻ ദുഃഖിച്ചത് കൊണ്ട് ഇത് പോവോ? ഇതാണ് തവക്കൽ ചെയ്യണം. വഅളുകൾ ഇതിന്റെ മാധുര്യം അനുഭവിച്ച് ചർച്ച ചെയ്യപ്പെടാനുള്ളതല്ല, ജീവിതത്തിൽ പകർത്താനാണ് ഇവിടെ വഅളുകൾ സംഘടിപ്പിക്കുന്നത്. പത്ത് ദിവസം, അഞ്ചു ദിവസം, ആറു ദിവസമൊക്കെ വഅൾ കേട്ടിട്ട് ഒരു മാറ്റം പോലും നമ്മുടെ ജീവിതത്തിലില്ലെങ്കിൽ എവിടെയോ നമ്മുടെ ഈമാനിന് കുഴപ്പമുണ്ട് എന്നുറപ്പ് തന്നെയാണ്. എല്ലാ വഅളിനും വന്നിട്ട് ഇരുന്നിട്ടുണ്ട്. കണ്ണൂർ ഉറൂസ് കഴിഞ്ഞു. അള്ളാഹു മഹാനുഭാവന്റെ ഹലറത്തിലേക്ക് നമ്മൾ ഓതിയതും നമ്മൾ ചെല്ലിയതും നമ്മുടെ സദസ്സിന്റെയും പുണ്യം ലക്ഷോപലക്ഷം ഇരട്ടിയായി അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവരുടെയൊക്കെ തണലിൽ നാളെ മഹ്ശറ ലോകത്ത്, സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പറഞ്ഞു വരുന്നത്, ഇവിടെ വഅലിന് സ്ഥിരമായി വന്നിട്ടൊരു വഅലിൽ നിന്നൊരു മാറ്റം പോലും നമ്മൾക്കില്ലെങ്കിൽ എന്തോ ഒരു ഈമാനിന്റെ പ്രശ്നം നമ്മൾക്കുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെടുമ്പോൾ മുഅ്മിനീങ്ങളുടെ ഹൃദയം വിറക്കണം, പേടിക്കണം. എത്ര നമ്മൾ അള്ളാഹുവിനെ ചർച്ച ചെയ്യുന്നുണ്ട്, ആരുടെയെങ്കിലും ഹൃദയങ്ങൾക്കൊരു വിറയൽ വരാറുണ്ടോ? വഅദ് പറയുന്ന ആളുടെ അല്ലെങ്കിൽ അത് കേൾക്കുന്ന ആളുടെ ഹൃദയങ്ങൾക്കൊരു വിറയൽ വരാറുണ്ടോ? കുഴപ്പമില്ല. ഇനി അടുത്തത്, വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ഓതിക്കേൾപ്പിക്കുമ്പോൾ ഈമാൻ നിങ്ങൾക്ക് വർദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ആറ് ദിവസക്കണക്കിന് വഅദ് കേട്ടിട്ട് ഈമാൻ നിങ്ങൾക്ക് വർദ്ധിച്ചില്ലെങ്കിൽ ഈ വഅദ് പരാജയമാണ്. നിങ്ങൾക്ക് ഒരാൾക്ക് ഒരാൾക്കും ഇതിൽ നിന്നൊരു നന്മ പോലും കിട്ടിയിട്ടില്ലെങ്കിൽ ആറ് ദിവസത്തെ വഅദ് പരാജയമാണ്. എത്ര ആളുകൾ കൂടി എന്നതല്ല, എത്ര ആളുകൾ നന്നായി എന്നതാണ് ഒരു വഅദിന്റെ, ഒരു സദസ്സിന്റെ പ്രസക്തി എവിടെയാണ്? ഇനി എനിക്ക് മാറ്റില്ലേ, അതെന്റെ കുഴപ്പമാണ്, എന്റെ ഈമാനിന്റെ എന്തോ ഒരു പ്രശ്നം, ഒരു തകരാറുണ്ട് എന്നതിന്റെ ലക്ഷണമാണ്. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളോട്, സഹോദരിമാരോട് പറയാനുള്ളത്, വഅദ് കേൾക്കേണ്ടത് നന്നാകണമെന്ന ലക്ഷ്യത്തോടെയാണ്. അള്ളാഹു നമ്മെ നല്ലവരിൽ ഉൾപ്പെടുത്തട്ടെ.
മഹാനായ മൻസൂർ രാജാവിനോട് ആ പ്രഗത്ഭനായ വ്യക്തി പറയുകയാണ്, മരണശയ്യയിൽ കിടന്നിട്ട് വഫാത്തിന്റെ സമയത്ത്, ലോകത്തോട് വിട പറയാനുള്ള സമയത്ത് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ബാക്കി വെക്കുന്നത് എന്ന്. അദ്ദേഹം പറഞ്ഞു, തറക്തു ലഹും തഖ്വല്ലാഹ്, ഞാൻ എന്റെ മക്കൾക്ക് വേണ്ടി ബാക്കി വെക്കുന്നത് തഖ്വയാണ്. ഇതിനാണ് ഉപ്പ, ഇതിനാണ് ഉമ്മ. കുപ്പായം വാങ്ങിച്ചു കൊടുക്കാൻ ഉപ്പയുടെ ആവശ്യമില്ല, വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാൻ ഉമ്മയുടെ ആവശ്യമില്ല, ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ ഉപ്പയുടെ ഉമ്മയുടെ ആവശ്യമില്ല. അനാഥരായ ആളുകൾ ഇവിടെ ഭക്ഷണം കഴിക്കുന്നില്ലേ? അനാഥരായ ആളുകൾ ഇവിടെ വസ്ത്രം ധരിക്കുന്നില്ലേ? അനാഥരായ ആളുകൾക്ക് ഇവിടെ വീട് ലഭിക്കാറില്ലേ? എന്തിനേറെ മുസ്ലിം എന്ന് പോലും നോക്കാതെ ബദിയടുക്കയിൽ ഒരു ഹൈന്ദവ സഹോദരന് ബൈത്തുർ റഹ്മ നൽകുന്നുണ്ട്. നമ്മുടെ സലാം കന്യപ്പാടിയുടെ നേതൃത്വത്തിൽ ദുബായിൽ പോയപ്പോ ഷാർജയിലെ കെ എം സി സിയുടെ പ്രവർത്തകരാണ് ഒരു ഹൈന്ദവ വിശ്വാസിക്ക് വേണ്ടി ബൈത്തുർ റഹ്മ നൽകുന്നത്. അവരുടെ വിയർപ്പിന്റെ, അവരുടെ ചോര നീരാക്കി അധ്വാനിച്ചതിന്റെ ഭാഗം പാവപ്പെട്ട ഹൈന്ദവ സുഹൃത്തിന് ഉപ്പ വേണോ? വീട് ലഭിക്കാൻ ഉപ്പയ വേണ്ട, വസ്ത്രം ലഭിക്കാൻ ഉപ്പയ വേണ്ട, ഭക്ഷണം ലഭിക്കാൻ ഉപ്പയ വേണ്ട. പിന്നെ എന്തിനാണ് ഉപ്പ? ഉപ്പ തഖ്വ നൽകാനാണ്, മക്കൾക്ക് ദീൻ പഠിപ്പിക്കാനാണ്. ഇതിന് കഴിയുമെങ്കിൽ കല്യാണം കഴിച്ചാൽ മതി. നിങ്ങൾ മരിച്ചുപോയാൽ നിങ്ങളുടെ ഒരു മക്കളും ഇവിടെ പട്ടിണി കിടക്കൂല. നിങ്ങൾ അങ്ങനെ വിചാരിക്കേ വേണ്ട. നിങ്ങൾ ഇവിടെ നിന്ന് മരിച്ചുപോയാൽ നിങ്ങളുടെ ഒരു മക്കളും വസ്ത്രം ലഭിക്കാതെ നഗ്നരായി നടക്കേണ്ട ഒരവസ്ഥ ഒരു മക്കൾക്കും ദുനിയാവിലുണ്ടാവൂല. അപ്പൊ കുപ്പായം വാങ്ങിച്ചു കൊടുക്കലല്ല ഉപ്പയുടെ പണി, വസ്ത്രം വാങ്ങിച്ചു കൊടുക്കലല്ല, ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കലല്ല ഉപ്പയുടെ പണി. ഉപ്പയുടെ പണി തഖ്വല്ലാഹ്. മക്കളെ തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിപ്പിക്കലാണ്, തഖ്വയിലൂടെ കൊണ്ടുപോകലാണ്. അള്ളാഹു നമ്മുടെ മക്കളെ തഖ്വയിലൂടെ ജീവിക്കാൻ തൗഫീഖ് നൽകട്ടെ. നേരത്തെ തങ്ങൾ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ വെറും വെറും ഉപദേശം മാത്രം പോരാ, അള്ളാഹുവിനോട് ദുആ ചെയ്യണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. അല്ലാഹുവേ, എന്റെ മക്കളെ നീ തഖ്വയുള്ളവരിൽ ചേർക്കണേ അല്ലാഹ്, എന്നെ നീ തഖ്വയുള്ളവരിൽ ചേർക്കണേ അല്ലാഹ്, എന്റെ ഭാര്യയെ നീ തഖ്വയുള്ളവരിൽ ചേർക്കണേ എന്ന് അല്ലാഹുവിനോട് ദുആ ചെയ്യാൻ അല്ലാഹു നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എപ്പോ മുതൽ? പ്രസവിച്ചത് മുതലല്ല, കല്യാണം തുടങ്ങുന്നതിന് മുമ്പേ. കല്യാണം കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും ഒന്നിച്ചിരുന്ന് അല്ലാഹുവിനോട് ദുആ ചെയ്യേണ്ടത് റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക ദുർരിയ്യതൻ ത്വയ്യിബ. അല്ലാഹുവേ, നല്ല മക്കളെ എനിക്ക് താ റബ്ബേ. പ്രാർത്ഥനയും ഇതിനത്യാവശ്യമാണ്. അതുകൊണ്ട് നമ്മുടെ പരിശ്രമത്തോടുകൂടി അള്ളാഹുവിനോട് ദുആ ചെയ്യാം.
എന്നിട്ട് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പറയുന്നുണ്ട്, ഫഇൻ കാനൂ സ്വാലിഹീൻ, എന്റെ മക്കൾ സ്വാലിഹീങ്ങളായ മക്കളാണെങ്കിൽ, ഞാനിതാ ലോകത്തോട് വിട പറയാൻ പോവുകയാണ്, എന്റെ മക്കൾ സ്വാലിഹീങ്ങളായ മക്കളാണെങ്കിൽ അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത് ഫല്ലാഹു യതവല്ല സ്വാലിഹീൻ, സ്വാലിഹീങ്ങളായ ആളുകളെ അള്ളാഹു ഏറ്റെടുക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ ആയത്തില്ലേ? ഖുർആനിന്റെ ആയത്താണ് എന്ത്? ഫല്ലാഹു യതവല്ല സ്വാലിഹീൻ, സ്വാലിഹീങ്ങളെ അള്ളാഹു ഏറ്റെടുക്കും. അപ്പൊ മക്കൾ സ്വാലിഹീങ്ങളാക്കിയാൽ അവരാരേറ്റെടുക്കും? ആരേറ്റെടുക്കും? അള്ളാഹു ഏറ്റെടുക്കും. പിന്നെ നമ്മൾ മരിച്ച എന്താ പ്രശ്നം? മക്കളെ സ്വാലിഹീങ്ങളാക്കി നിങ്ങൾ അഞ്ച് പൈസ ഇവിടെ വെച്ചിട്ടില്ല, സ്വന്തമായിട്ടൊരു വീട് പോലും നിങ്ങൾക്കില്ല, ഏതെങ്കിലും ക്വാർട്ടേഴ്സിൽ ജീവിച്ചിട്ട് നിങ്ങൾ മരിച്ചുപോയി, മക്കളൊക്കെ സ്വാലിഹീങ്ങളാണ്, അവരെ റബ്ബ് ഏറ്റെടുക്കും, അവരൊരിക്കലും പ്രയാസപ്പെടേണ്ടി വരില്ല. മഹാനായ ഉമർ തങ്ങൾ പറയുന്നത് ഇതാണ്, എന്റെ മക്കൾ സ്വാലിഹീങ്ങളാണെങ്കിൽ അവരെ അള്ളാഹു ഏറ്റെടുക്കുമെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാണ് ഞാൻ അവർക്കിവിടെ സമ്പാദ്യങ്ങൾ ബാക്കി വെക്കുന്നത് എന്ന് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ. വഇൻ കാനൂ ഗൈറ ദാലിക്, ഇനി എന്റെ മക്കൾ സ്വാലിഹീങ്ങളല്ല ചമ്മാടികളാണെങ്കിൽ, എന്റെ മക്കൾ ചമ്മാടികളാണെങ്കിൽ ഞാൻ വല്ലാഹ് അള്ളാഹുവാണേ സത്യം, ആ ചമ്മാടികളായ മക്കൾക്ക് വേണ്ടി ഒരു നാണയത്തുട്ടുപോലും ഞാൻ ബാക്കി വെക്കൂല എന്ന് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ. കാരണം കാരണം ചമ്മാടികളായ മക്കൾക്ക് ഞാൻ വല്ലതും ഇവിടെ ബാക്കി വെച്ചു പോയാൽ എന്റെ ഖബറിൽ കിടക്കുമ്പോ ഞാൻ ഉണ്ടാക്കിയ സമ്പാദ്യം കൊണ്ടാണ് അവർ കള്ളു കുടിക്കുക, ഞാൻ ഉണ്ടാക്കിയ സമ്പാദ്യം കൊണ്ടാണ് അവർ കഞ്ചാവടിക്കുന്നത്, ഞാൻ ഉണ്ടാക്കിയ സമ്പാദ്യം കൊണ്ടാണ് അവർ സിനിമ കാണാൻ പോകുന്നത്. എങ്ങനെയാണ് ഞാൻ സ്വസ്ഥമായി ഖബറിൽ കിടന്നുറങ്ങുക? ചമ്മാടികളായ മക്കളാണെങ്കിൽ അവർക്ക് വേണ്ടി ഒരു നാണയത്തുട്ടുപോലും ഞാൻ ബാക്കി വെക്കൂല, ഞാൻ അവർക്ക് വേണ്ടി ബാക്കി വെച്ചത് തഖ്വ മാത്രമാണ് എന്ന് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാനുള്ളത്, വളരെ ഒരുപാട് പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് നിങ്ങളുടെ ആരോഗ്യം നോക്കാതെ, നിങ്ങളുടെ ആസ്വാദനങ്ങൾ നോക്കാതെ, നിങ്ങളുടെ നല്ല സമയം വെറുതെ കളഞ്ഞിട്ട് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി അധ്വാനിച്ചിട്ട് ആ മക്കൾ ചെമ്മാടികളായി പോയാൽ ഈ സമ്പാദ്യത്തിന്റെ പേരിൽ, ഈ മക്കളുടെ പേരിൽ നാളെ ഖബറിൽ അല്ലാഹുവിന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ സമാധാനം പറയാൻ കഴിയുകയില്ല. അതുകൊണ്ട് തഖ്വയാണ് ബാക്കി വെക്കേണ്ടത്, പൈസയല്ല. പിന്നെയോ ഇനി കേൾക്കണം, മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങളുടെ മറ്റൊരു ചരിത്രമാണ് കേൾക്കണം. അദ്ദേഹത്തിന്റെ മകൾ ഇങ്ങനെ കരയുന്നുണ്ട്. ഒരുപക്ഷേ നമ്മൾ കേട്ടതായിരിക്കും, ഞാൻ വിശദീകരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ മകളിങ്ങനെ കരയുകയാണ്. വകാനത്ത് തിഫ്ലത്തുൻ സഗീറ, ചെറിയ കുഞ്ഞാണ്, ചെറിയ പൊന്നുമോൾ, പെണ്ണിങ്ങനെ കരയാണ്. എന്തേ കരഞ്ഞത്? വകാന യൗമു ഈദിൻ ലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളായ ആളുകൾക്ക് പെരുന്നാൾ ദിവസമായിരുന്നു അത്. പെരുന്നാളിന്റെ രാത്രി ചെറിയ കുഞ്ഞുമോള് കരയുമ്പോ ഉപ്പ ചോദിക്കുകയാണ് വളരെ വാത്സല്യത്തോടെ, മാ യുബ്കീക്, എന്ത് മോളെ കരയുന്നത്, എന്തിനാണ് കരയുന്നത്? അപ്പോഴാണ് കുഞ്ഞു പറയുന്നത്, കുല്ലുള്ള തുഫാൽ, ഉപ്പാ എന്റെ ചങ്ങാതിമാർ, എന്റെ കൂടെയുള്ള, എന്റെ കൂടെ കളിക്കുന്ന എന്റെ കൂട്ടുകാർ എല്ലാവരും നാളെ പെരുന്നാളിന് നല്ല കുപ്പായം വാങ്ങിച്ച് മനോഹരമായ കുപ്പായം ധരിച്ച് നാളെ പെരുന്നാൾ ആഘോഷിക്കുമ്പോ എനിക്ക് ഒരു ഖലീഫയുടെ, ഒരു ഭരണാധികാരിയുടെ മകളായ എനിക്ക് ഒരു കുപ്പായം പോലുമില്ലല്ലോ ഉപ്പാ, അതുകൊണ്ട് ഉപ്പാ ഞാൻ അങ്ങനെയാണ് കരയുന്നത് എന്ന് പറഞ്ഞപ്പോ മഹാനായ മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾക്ക് വളരെ വിഷമമായി. വഅന ബനതു അമീരിൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീന്റെ മകളായ ഞാൻ പഴയ കീറിപ്പറിഞ്ഞ കുപ്പായം ധരിക്കുകയോ? ഇത് കരച്ചിലിലേക്കെത്തി. ഉമർ തങ്ങൾ കരയാൻ തുടങ്ങി. പൊന്നുമോളുടെ കരച്ചിൽ കേട്ട് ആ പിതാവിന് തന്റെ കരച്ചിൽ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഒന്നും ആലോചിക്കാതെ നാളെയാണ് പെരുന്നാള്, കുപ്പായം വാങ്ങിച്ചു കൊടുക്കാൻ തന്റെ കയ്യിൽ കാശില്ല. നേരെ പോകുന്നത് ബൈത്തുൽ മാലിലേക്ക്, നേരെ പോകുന്നത് ബൈത്തുൽ മാലിലേക്ക്. ബൈത്തുൽ മാലിന്റെ ഖജനാവ് സൂക്ഷിക്കുന്ന സൂക്ഷിപ്പുകാരനോട് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ ചോദിച്ചു, എനിക്ക് ഈ മാസത്തെ സാലറി മുൻകൂട്ടി തരുമോ? ഇത് ഏപ്രിൽ മാസമാണ്, ഏപ്രിൽ ഏഴായി, ഏപ്രിൽ ഏഴായി. ഇനി ഉസ്താദ് നാട്ടിലേക്ക് പോകാൻ വിചാരിച്ചു. അപ്പൊ കമ്മിറ്റി ഭാരവാഹികളെ പോയിട്ട് കാണാണ്, ഞാൻ ഒരു മാസം ഉണ്ടാവൂല, എനിക്ക് ഈ മാസത്തെ സാലറി നിങ്ങൾ മുൻകൂട്ടി തരണം. ആ എന്തേ അത് ഇപ്പന്നെ പിടിച്ചു ഉസ്താദെ. കമ്മിറ്റിക്കാർ എണ്ണിക്കൊടുത്തു. ഉസ്താദ് സന്തോഷത്തിൽ നാട്ടിൽ പോയി. കട്ടകാലത്തിന് ഉസ്താദ് ഏപ്രിൽ പതിനഞ്ചാകുമ്പോൾ മരിച്ചുപോയി. കട്ടകാലത്തിന് ഏപ്രിൽ പതിനഞ്ചാകുമ്പോൾ ഉസ്താദ് മരിച്ചുപോയി. അപ്പൊ കമ്മിറ്റിക്കാർ കൊടുത്തത് ഒരു മാസത്തെ സാലറിയാണ്. ഉസ്താദ് ജോലി ചെയ്തത് പതിനഞ്ച് ദിവസം. അപ്പൊ ബാക്കി പതിനഞ്ച് ദിവസത്തെ സാലറി പള്ളിക്ക് കൊണ്ടുപോയിട്ട് ഇടാൻ കമ്മിറ്റിക്കാർ തയ്യാറാകുമോ? തയ്യാറാകുമോ? നമ്മൾ ജോലി ചെയ്യാത്തതിന്റെ സാലറി നമ്മൾ വാങ്ങാൻ പാടില്ലല്ലോ. പാടുണ്ടോ? പാടുണ്ടോ? വെള്ളിയാഴ്ച ഖുതുബയ്ക്ക് മാത്രം പള്ളിയിലേക്ക് പോകുന്ന ഒരാളാണ് ഞാൻ. ഒരുപക്ഷെ ഒരു ഒരു മാസത്തിൽ ഒരു ഖുതുബ ഉണ്ടാവില്ല. ആ മാസം സാലറി വാങ്ങിക്കൂല. ഒരു ഖുതുബ ഉണ്ടെങ്കിൽ ഒരു ഖുതുബയുടെ സാലറി, നാല് ഖുതുബ ഉണ്ടെങ്കിൽ നാല് ഖുതുബയുടെ, അഞ്ച് ഖുതുബ ഉണ്ടെങ്കിൽ അഞ്ച് ഖുതുബയുടെ. അപ്പൊ പകരത്തിന് ഞാൻ വേറൊരാളെ അയച്ചാൽ അത് എൻ്റെ സാലറി അല്ല, അയാൾക്ക് വേറെ സാലറിയാണ്, എൻ്റെ സാലറി കട്ട്. അതേപോലെ നമ്മൾ ശമ്പളം, നമ്മൾ ചെയ്യാത്ത ജോലിയുടെ ശമ്പളം നമ്മൾ വാങ്ങിച്ചാൽ അത് അള്ളാഹുവിന്റെ കോടതിയിൽ സമാധാനം പറയേണ്ടി വരും.
അദ്ദേഹം ബൈത്തുൽമാൽ ഖജനാവ് സൂക്ഷിക്കുന്ന ബൈത്തുൽമാലിന്റെ സൂക്ഷിപ്പുകാരനോട് പറഞ്ഞു, ഈ മാസത്തെ സാലറി എനിക്ക് മുൻകൂട്ടി തരുവോ? അദ്ദേഹം പറഞ്ഞു, എന്തിനാണ്? അതഅ്ദനു ലീ, എനിക്ക് ഈ മാസത്തെ സമ്മത ഈ മാസത്തെ സാലറി മുൻകൂട്ടി തരുമോ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം ചോദിച്ചു, ലിമ, എന്തിനാണ് അമീറുൽ മുഅ്മിനീൻ? അപ്പോഴാണ് മഹാനായ ഉമർ തങ്ങൾ പറഞ്ഞത്, എന്റെ മക്കൾക്ക് കുപ്പായമില്ല, അതുകൊണ്ടാണ് നാളെ പെരുന്നാളിന് കുപ്പായം വാങ്ങിച്ചു കൊടുക്കണം. ബൈത്തുൽ മാലിന്റെ സൂക്ഷിപ്പുകാരൻ അള്ളാഹുവിനെ പേടിക്കുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ലാ മാനിഅ, ഒരു വിരോധവുമില്ല, ഞാൻ തരാം, ഒരു വിരോധവുമില്ല, ഞാൻ തരാം, പക്ഷേ എനിക്കൊരു ഉറപ്പ് തരണം അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ എനിക്കൊരു ഉറപ്പ് തരണം. എന്താണ് ഉറപ്പ് തരേണ്ടത്? ഏപ്രിൽ മുപ്പത് വരെ നിങ്ങളിവിടെ ജീവിച്ചിരിക്കുമെന്നുള്ള ഉറപ്പ് തന്നാൽ നിങ്ങൾക്ക് ഞാൻ ഈ മാസത്തെ സാലറി തരാമെന്ന ബൈത്തുൽ മാലിന്റെ സൂക്ഷിപ്പുകാരൻ ഈ ഈ മാസം ലാസ്റ്റ് വരെ ജീവിക്കുമെന്നുള്ള ഉറപ്പ് തന്ന ഈ മാസത്തെ സാലറി തരാം. യാ അല്ലാഹ്, എങ്ങനെ ജീവിക്കും? ആർക്കാ ഉറപ്പ് കൊടുക്കാൻ പറ്റുക? ഇത് കേട്ടപ്പോ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ ആലോചിക്കാൻ തുടങ്ങി, ശരിയാണല്ലോ, ഞാൻ മരിച്ചുപോയാൽ അതിനു മുമ്പ് അള്ളാഹുവിന്റെ കോടതിയിൽ ഞാൻ സമാധാനം പറയേണ്ടി വരൂലേ? ഫതറകഹു ഉമർ, ഉമർ പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് ശമ്പളം വേണ്ട. പിന്നെ നേരെ പോയത് വീട്ടിലേക്കാണ്. കരയുന്ന പിഞ്ചുമോൾ വീട്ടിലുണ്ട്. ആ കുഞ്ഞുമോളെ അടക്കം പതിനൊന്ന് മക്കളെയും വിളിച്ചു, മക്കളെ മക്കളെ, ഞാൻ നിങ്ങൾക്ക് നാളെ പെരുന്നാളിന് കുപ്പായം വാങ്ങിച്ചു തരാൻ എന്റെ കയ്യിൽ ക്യാഷില്ല. ഇനി ഞാൻ ബൈത്തുൽ മാലിൽ നിന്ന് വളരെ നേരത്തെ സാലറി വാങ്ങിച്ച് നിങ്ങൾക്ക് ഞാൻ കുപ്പായം വാങ്ങിച്ചു തന്ന് ഈ മാസം തീരുന്നതിന് മുമ്പേ ഞാൻ മരിച്ചുപോയാൽ നിങ്ങളുടെ പിതാവ് നരകത്തിലേക്കല്ലേ പോകുന്നത്? നിങ്ങൾക്ക് അങ്ങനെ കുപ്പായം വാങ്ങിച്ചു തന്ന പുതിയ വസ്ത്രം ധരിച്ച് പെരുന്നാൾ ആഘോഷിച്ച് നിങ്ങളുടെ ഉപ്പ നരകത്തിലേക്ക് പോകുന്നതാണോ ഇഷ്ടം? അല്ല ഈ കീറിപ്പറിഞ്ഞ കുപ്പായം ധരിച്ചിട്ട് പെരുന്നാൾ ഉപ്പയുടെ കൂടെ ആഘോഷിക്കുന്നതാണോ ഇഷ്ടമെന്ന് ചോദിച്ചപ്പോ മക്കളെല്ലാവരും ഏക സ്വരത്തിൽ പറഞ്ഞു, നസ്ബിറു യാ അബാനാ, ഉപ്പാ ഞങ്ങൾക്ക് പുതിയ കുപ്പായം വേണ്ട ഉപ്പാ, പെരുന്നാൾ പഴയ കുപ്പായം ധരിച്ച് ഞങ്ങൾ ആഘോഷിക്കാം ഉപ്പാ. അതുകൊണ്ട് ഞങ്ങൾക്കിനി കടമെടുത്ത് കടം വാങ്ങിച്ച് ഞങ്ങൾക്കൊരു കുപ്പായം വാങ്ങിച്ചു തരേണ്ടതില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്നിച്ച് സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നത് കാണാനും ആസ്വദിക്കാനുമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് മക്കളിങ്ങനെ പറഞ്ഞത്? ആ മക്കൾക്ക് ലഭിച്ചത് തഖ്വയാണ്, ആ മക്കൾക്ക് ലഭിച്ചത് സ്വാലിഹീങ്ങളായി വളർത്താനുള്ള സംവിധാനങ്ങളായിരുന്നു. അതുകൊണ്ടാണ് കീറിപ്പറിഞ്ഞ കുപ്പായമായാലും കുഴപ്പമില്ല ഉപ്പാ, ഞങ്ങൾക്ക് വേണ്ടത് സ്വർഗമാണ് എന്ന് പറഞ്ഞത്. നമ്മൾ പറഞ്ഞാൽ കേൾക്കൂല.
അപ്പൊ മക്കൾ പറയും നിങ്ങൾ അങ്ങനെ കഞ്ചൂസാക്കണ്ട. കാരണം നമ്മൾ ദീൻ പഠിപ്പിക്കാതെ കഞ്ചൂസാക്കാൻ. ദീൻ കൊടുക്കണം ആദ്യം, ആദ്യം ദീന് കൊടുക്കണം. എന്നിട്ടാണ് ഈ കാര്യങ്ങൾ പറയുമ്പോ മക്കൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നത്. ഒരു സംഭവം കൂടി ഞാൻ ഇതിലേക്ക് കൂട്ടിച്ചേർക്കട്ടെ. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ വലിയ പ്രൗഢമായ രാജകീയ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. പ്രൗഢമായ കുടുംബത്തിലായിരുന്നു. അദ്ദേഹത്തെ അദ്ദേഹം കല്യാണം കഴിച്ചത് ഒരു രാജകുമാരിയെയാണ്, ഫാത്തിമ എന്ന് പറയുന്ന രാജകുമാരി. വലിയ ആർഭാടങ്ങളുമായി കല്യാണം കഴിച്ചിട്ട് ലക്ഷങ്ങൾ വിലമതിക്കുന്ന, ലക്ഷങ്ങളോളം വിലമതിക്കുന്ന വളരെ മനോഹരമായ ഒരു മാല തന്റെ ഭാര്യയുടെ കഴുത്തിലുണ്ടായിരുന്നു. അത് അത് ആ ഫാത്തിമയുടെ പിതാവ് കൊടുത്തതാണ്, സമ്മാനമായി കൊടുത്തതായിരുന്നു. അധികാരം കയ്യിൽ കിട്ടിയ ഉടനെ നമ്മുടെ ഭരണാധികാരികളെ പോലെ പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നവരല്ല അധികാരികൾ, അല്ലേ? മുതലാളിമാർക്ക് വേണ്ടി, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി പാവപ്പെട്ടവന്റെ വീട് തകർത്തിട്ടല്ല റോഡ് വികസനം നമ്മൾ നടത്തേണ്ടത്. വിശാലമായ സ്ഥലങ്ങളുണ്ടാകുമ്പോ, ഗവൺമെന്റിന്റെ സ്ഥലങ്ങളുണ്ടാകുമ്പോ, കോർപ്പറേറ്റുകളുടെ സ്ഥലമുണ്ടാകുമ്പോ അന്തി ഉറങ്ങാൻ വേണ്ടി വീട് വെച്ച പാവപ്പെട്ടവന്റെ വീട് തകർത്തിട്ടല്ല നമ്മൾ നമ്മുടെ റോഡിന് വികസനം നൽകേണ്ടത്. റോഡിന്റെ വികസനത്തിനൊരാളും എതിരല്ല. അതിന് തക്കതായ, അതിന് കൃത്യമായ വേതനങ്ങൾ, കൃത്യമായ നഷ്ടപരിഹാരം നൽകുന്നുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കാൻ ആളുണ്ടാവൂല. ഏതെങ്കിലും ഒരു ക്വാർട്ടേഴ്സിൽ കയറി വാടക കൊടുക്കാൻ പോലും കഴിയാതെ ആത്മഹത്യയുടെ വക്കിലെത്തിയാൽ പോലും ഒരു ഗവൺമെന്റും തിരിഞ്ഞു നോക്കാതെ എന്തിനാണ് പ്രവാസികളായി അറുപത് വർഷക്കാലം ഗൾഫ് രാജ്യത്ത് ജീവിച്ചിട്ട് ഒരു നാട്ടിലേക്ക് വന്നൊരു ബിസിനസ് നടത്തുമ്പോ അതിന്റെ പേരിൽ ഏതോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പതാകയൂന്നി അവിടെ ഞങ്ങൾ ഒരു ബിസിനസ്സും നടത്താൻ അനുവദിക്കൂല, ഒരു ബിസിനസ്സും ഒരു കച്ചവടവും നടത്താൻ അനുവദിക്കൂല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ നിയമപരമായി ബ്ലോക്ക് ചെയ്യാൻ, നിയമപരമായി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചപ്പോ ഒന്നുമില്ലാതെ പാവപ്പെട്ട പ്രവാസി ഒരു തുണ്ട് കയറിൽ ആത്മഹത്യ ചെയ്തത് നമ്മളെ പത്രങ്ങളിലൂടെ വായിച്ചറിഞ്ഞതല്ലേ? ഞാൻ പറയുന്നത് വികസനത്തിനൊരാളും എതിരല്ല. വികസനത്തിനെതിരെ എന്തിനെ ഞങ്ങളുടെ വീട് തകർത്തിട്ട് വികസനം എന്ന് ചോദിക്കുന്നവരെ തീവ്രവാദികളായി, വർഗീയവാദികളായി മുദ്രകുത്തുന്ന ആളുകളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്റെ പുറത്ത് വിശാലമായ സ്ഥലമുണ്ടായിട്ട് അങ്ങനെ ഒരു സ്ഥലം നമ്മുടെ ഈ റോഡ് വികസനത്തിന് വേണ്ടി ഉപയോഗിക്കാതിരിക്കുന്നത് ഏത് മുതലാളിക്ക് വേണ്ടി, ഏത് മുതലാളിമാരെ തൃപ്തിപ്പെടുത്താനാണ്? പറഞ്ഞു വരുന്നത്, ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാരെ എല്ലാവരുമല്ല, എല്ലാവരുമല്ല, അല്പം ചില ആളുകൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരുണ്ട്. ബാക്കിയുള്ളവരൊക്കെ അധികാരം കയ്യിൽ കിട്ടുമ്പോഴേക്കും അഴിമതിയാണ്, അധികാരം കയ്യിൽ കിട്ടുമ്പോഴേക്കും കുംഭകോണ കുംഭകോണമാണ്, അധികാരം കയ്യിൽ കിട്ടുമ്പോഴേക്കും പല സ്ഥലങ്ങളും കയ്യേറുകയാണ്. അത് സ്വത്തായാലും കായലായാലും ഭൂമിയായാലും എസ്റ്റേറ്റ് ആയാലും എന്തുമാവട്ടെ കയ്യേറുകയാണ്. എന്നാൽ യഥാർത്ഥ ഒരു ഭരണാധികാരിയായി മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ അധികാരത്തിലേക്ക് വന്നപ്പോ ആദ്യം പോയത് ഭാര്യയുടെ അടുത്തേക്കാണ്, ഫാത്തിമ. ഫാത്തിമ, നിന്റെ കഴുത്തിലുള്ള ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഈ മനോഹരമായ മാല അത് നിങ്ങൾക്ക് നിങ്ങളുടെ പിതാവ് സമ്മാനിച്ചതാണ്. നിങ്ങളുടെ പിതാവ് ഒരു രാജാവായിരുന്നു. നിങ്ങളുടെ പിതാവിന്റെ മുതലിൽ ഒരുപാട് പാവപ്പെട്ടവരുടെ സമ്പാദ്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്റെ ഭാര്യയ്ക്ക് ഈ മുതല് ആവശ്യമില്ലല്ലോ, ഞാൻ കൊണ്ടുപോയി പാവപ്പെട്ടവന്റെ ബൈത്തുൽ മാലിൽ ഏൽപ്പിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ മഹതിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, എന്റെ പൊന്നാര ഭർത്താവേ, നിങ്ങൾക്കതിഷ്ടമാണെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്തോളൂ, എനിക്കതിൽ സംതൃപ്തിയാണ്. നമ്മുടെ പെണ്ണുങ്ങൾ സമ്മതിക്കോ?